ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ ഹെൽത്തി പ്ലേറ്റ് പദ്ധതിക്ക് തുടക്കമായി. മാധ്യമപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കുമായി സിവിൽ സ്റ്റേഷൻ ക്യാന്റീനിൽ പ്രത്യേകം ഹെൽത്തി പ്ലേറ്റ് ഒരുക്കിയാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. മലപ്പുറം ജില്ലാ ഭരണകൂടവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഹെൽത്തി പ്ലേറ്റ്. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ആരോഗ്യകരമായ ഭക്ഷണശീലം ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നല്ല ആരോഗ്യത്തിനായി നമ്മുടെ ഭക്ഷണശൈലിയിൽ കാര്യമായ മാറ്റം വരുത്തണമെന്നും കാർബോഹൈഡ്രേറ്റിന്റെ അമിതമായ അളവ് കുറയ്ക്കണമെന്നും കളക്ട്രേറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ ആരോഗ്യവകുപ്പും ജില്ലാ ഭരണകൂടവും ഇന്നൊരു ഹെൽത്തി പ്ലേറ്റ് കഴിക്കുന്നതിന് വേണ്ടി എല്ലാ പത്രപ്രവർത്തകരെയും മറ്റു സുഹൃത്തുക്കളെയും ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ജില്ലയിൽ ജീവിതശൈലി രോഗങ്ങളും അതുമായി ബന്ധപ്പെട്ട ഗുരുതര രോഗങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇത് തടയുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം നെല്ലിക്ക എന്ന് പറഞ്ഞൊരു പദ്ധതി ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ മനസ്സിലാക്കിയത്, നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് അല്ല, കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്ന ഒരു സ്വഭാവം ഇത് പല രോഗങ്ങൾക്കും ഒരുപക്ഷെ കാരണമായേക്കും എന്ന് കണ്ടെത്തിയിരുന്നു. അതിന്റെ പേരിൽ ഒരു ഹെൽത്തി ഡയറ്റ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കുക, അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെങ്കിലും അതിന് ലഭ്യത ഉണ്ടാക്കണം. ഏഹ് നിർഭാഗ്യവശാൽ നമ്മുടെ ഹോട്ടലുകളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ഇത്തരത്തിലൊരു ഹെൽത്തി പ്ലേറ്റ് അവൈലബിൾ അല്ല. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഹെൽത്തി പ്ലേറ്റ് എല്ലാവരിലേക്ക് എത്തിക്കുക, ഇതിന്റെ സന്ദേശം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ നമ്മൾ ആരംഭിക്കുന്നത്. ആദ്യമായിട്ട് ഇന്ന് മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ ക്യാൻറ്റീനിൽ നിന്നാണ് ഇന്ന് ഹെൽത്തി പ്ലേറ്റ് ഏഹ് ചെയ്യുന്നത്. ഇതോടുകൂടി ഈ സം പരിപാടിയിലേക്ക് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് രംഗത്തുള്ളവരെയും കാറ്ററിംഗ് രംഗത്തുള്ളവരെയും നമ്മൾ ക്ഷണിക്കുകയുണ്ടായി. അപ്പൊ ഇത് മറ്റ് സ്ഥാപനങ്ങളും കൂടെ റിപ്ലിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ മെസ്സേജ് ഒരുപാട് പേരിലേക്ക് പോകും. നമ്മുടെ ഭക്ഷണ ചൂസ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അതിനുവേണ്ടി ഉള്ളൊരു ശ്രമമാണ്. അപ്പൊ കൂടുതൽ പേര് ഏറ്റെടുക്കുകയും അതോടൊപ്പം ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഡിമാൻഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രംഗത്ത് നിൽക്കുന്ന സ്ഥാപനങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നതിന് താല്പര്യമുണ്ടാകും.
ഹെൽത്തി പ്ലേറ്റ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ ഹോട്ടലുകളിലെയും റെസ്റ്റോറന്റുകളിലെയും ഫുഡ് മെനുവിൽ ആരോഗ്യകരമായ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തും. ആദ്യഘട്ടമെന്ന നിലയിൽ മലപ്പുറം സിവിൽ സ്റ്റേഷൻ ക്യാന്റീനിലെ ഫുഡ് മെനുവിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. സാധാരണ ഭക്ഷണത്തിന് പുറമെ ഇനി മുതൽ പ്രത്യേകം തയ്യാറാക്കിയ ആരോഗ്യപൂർണമായ ഭക്ഷണവും ക്യാന്റീനിൽ ലഭിക്കും. ധാന്യങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പഴങ്ങൾ, ഇലക്കറികൾ, പാലും പാൽ ഉൽപ്പന്നങ്ങളും മീൻ, ഇറച്ചി, മുട്ട തുടങ്ങി മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം ഉൾപ്പെടുത്തിയാണ് ഹെൽത്തി ഫുഡ് തയ്യാറാക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾ ചെറുക്കാൻ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നേരത്തെ തുടങ്ങിവെച്ച നെല്ലിക്ക ക്യാമ്പയിന്റെ ഭാഗമായാണ് ഹെൽത്തി പ്ലേറ്റ് പദ്ധതിയും നടപ്പാക്കുന്നത്. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ golden diamonds, Pandikkad road, Manjeri.